നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്ത് മികച്ച താരമാരാണ്? ചോദ്യം പതിനെട്ടുകാരൻ ഫ്രാങ്കോ മസ്റ്റൻഡൂനോയോട്. വേദി Real Madrid അദ്ദേഹത്തെ പ്രസന്റ് ചെയ്ത ശേഷം മാധ്യമങ്ങളുടെ മുന്നിൽ ചോദ്യം. അദ്ദേഹം പക്ഷേ വളരെ സിമ്പിളായിട്ട് ഉത്തരം പറഞ്ഞ് ഒഴിവാക്കി. അദ്ദേഹം പറഞ്ഞു, ഫുട്ബോളിലെ ലോകത്തെ ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച കളിക്കാരൻ എന്നെ സംബന്ധിച്ചിടത്തോളം ലയണൽ മെസ്സിയാണ്. ഞാനൊരു അർജന്റീനക്കാരനാണ്, അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. Franco Mastantuono പറയുന്നു. പതിനെട്ട് വയസ്സുകാരനായിട്ടുള്ള താരമാണ്. അദ്ദേഹത്തെ ഒന്ന് വലക്കുക എന്ന ഉദ്ദേശത്തിലായിരിക്കണം മാധ്യമ പ്രവർത്തകർ അത് ചോദിക്കുന്നത്. കാരണം ലിയോ മെസ്സി അർജന്റീനക്കാരനാണ്, അതേസമയം അദ്ദേഹം ബാഴ്സ ലെജൻഡാണ്. റയലിലേക്ക് വന്നൊരു പയ്യനോട് അത് ചോദിച്ചാൽ എന്ത് ഉത്തരം പറയും അർജന്റീനക്കാരനോട്? അപ്പൊ അദ്ദേഹം വളരെ സിമ്പിളായിട്ട് മറുപടി പറഞ്ഞു, the best player in the world for me it is Messi. എനിക്ക് ലോകത്തെ ഏറ്റവും മികച്ച താരം മെസ്സിയാണ്, ഞാൻ അർജന്റീനക്കാരനാണ്, എനിക്ക് അതിനപ്പുറത്തേക്കൊന്നും ആ കാര്യത്തിൽ പറയാനില്ല. പിന്നെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട് അർജന്റീനക്കും Argentina ആൻഡ് Real Madrid, കാരണം Argentina യിൽ നിന്ന് റയൽ മാഡ്രിഡിലേക്കാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നു, മെസ്സി ബാഴ്സലോണക്ക് ഒരുപാട് ഒരുപാട് വലിയ പ്ലെയറാണ്, Argentina ക്കും അങ്ങനെ തന്നെയാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം Real Madrid ആണ് ഏറ്റവും വലിയ ക്ലബ്ബ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ ക്ലബ്ബ് Real Madrid ആണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് എൻ്റെ ആ ഒരു മാർക്ക് ഇവിടെ രേഖപ്പെടുത്താനാണ്. റയൽ മാഡ്രിഡിന്റെ ഫാൻസിനെ അഭിമാനം കൊള്ളിക്കണം എൻ്റെ പ്രകടനത്തിലൂടെ. കളിക്കളത്തില് ഒരു റയൽ ആരാധകനായ ഞാൻ ജേഴ്സി അണിഞ്ഞ് അവർക്ക് വേണ്ടി കളിക്കും, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്ന് തന്നെ അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു. ചെറിയ പ്രായത്തിലാണ് ഇത്ര മെച്ചുവേർഡായിട്ട് ഈ ചോദ്യങ്ങൾ അദ്ദേഹം ഹാൻഡിൽ ചെയ്യുന്നതെന്ന് നോക്കണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.